Good morning guys. അപ്പോൾ ഇന്ന് രാവിലെ തന്നെ ഞാൻ എങ്ങോട്ടാണ് പോകുന്നത് നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും അല്ലേ? ഇപ്പോൾ നവരാത്രിൻ്റെ ആയതുകൊണ്ട് ഇവിടെ ഇപ്പം കന്യാപൂജ പറഞ്ഞൊരു ചടങ്ങുണ്ട് ഈ നോർത്ത് ഇന്ത്യൻസിന്. അപ്പോൾ നമ്മളെ നാട്ടിലൊന്നും ഇല്ലല്ലോ, എനിക്ക് അതുകൊണ്ട് അതിനെക്കുറിച്ച് കൂടുതൽ അറിയില്ല. അപ്പോൾ ഇവർ കന്യാപൂജക്ക് വിളിച്ചിട്ടുണ്ടായിന് കുഞ്ഞീനെ, മോള. അപ്പോൾ നമ്മ ആ കന്യാപൂജക്ക് പോയിട്ട് വരാം കേട്ടാ. അപ്പോൾ നിമോനെ കൂട്ടാൻ വേണ്ടിയിട്ട് ആ വീട്ടിലത്തെ കുട്ടികൾ വന്നിട്ടുണ്ടായി കേട്ടോ. പിന്നെ താഴെ നമ്മളെ ക്വാർട്ടേഴ്സിൻ്റെ അടുത്തുള്ള എല്ലാ വീട്ടിലത്തെയും കുട്ടികളുണ്ടായിന്. അങ്ങനെ പെൺകുട്ടികൾക്കാന്ന് തോന്നി ഈ ചടങ്ങ് അധികം കൂടുതൽ കേട്ടോ. ആൺകുട്ടികളങ്ങനെ കണ്ടിട്ടില്ല, അവർ പെൺകുട്ടികളെ ചോദിച്ചിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആദ്യം തന്നെ അവർ വീട്ടിലെത്തിയതിന് ശേഷം ഈ കുട്ടികളെല്ലാം കാല് ഒരു വെള്ളത്തിൽ കഴിച്ചു കൊടുക്കുന്നുണ്ടായി കേട്ടോ. അത് പൂജ ചെയ്ത വെള്ളമാണെന്ന് തോന്നുന്നു. അതിൽ നമ്മളെ റോസാപ്പൂവിൻ്റെ ഇലയും പിന്നെ എന്തോ ഒരു പാല്, ജസ്റ്റ് ഒരു പാലിൻ്റെ പോലത്തെ കളറാണ് ഉണ്ടായിന്. അപ്പോൾ അതിനെ കൊണ്ട് ആദ്യം അവർ ഒരു പ്ലേറ്റ് വെച്ച് നല്ലോണം വെള്ളമൊഴിച്ച് കഴുകി കാലെല്ലാം തുടച്ചു കൊടുത്തിട്ടുണ്ടായിന് കേട്ടോ. ഞാൻ ഈ ചടങ്ങെല്ലാം ആദ്യമായിട്ട് കാണുന്നത്. ഞാൻ ഇത് കേട്ടിട്ടുണ്ട് കന്യാപൂജ ഈ നോർത്തിൽ വന്ന പിന്നെ കേട്ടിട്ടുണ്ട്, പക്ഷേ ഞാൻ അങ്ങനെ പോയിട്ടില്ല ഇതുവരെ. അങ്ങനെ നിമോഷിൻ്റെ കാലും എല്ലാ കുട്ടികളെ കാലെല്ലാം അവർ കഴിച്ചു കൊടുത്തു. അതിന് ശേഷം എന്തോ ഈ കുങ്കുമം കൊണ്ടില്ലേ എന്ത് കാലിന് കാലിൽ ഫുള്ള് വരച്ചു കേട്ടോ. ഇങ്ങനെ ഇത് ഇവിടുത്തെ എല്ലാ ഹിന്ദിക്കാരെയും ഈവൻ കന്നഡക്കാരെ കാലിൽ വരെയുണ്ട്. ഹിന്ദിക്കാരുടെ ഞാൻ അധികം കണ്ടിട്ടില്ലേ. അവരെപ്പോഴും എന്ത് പൂജ ചെയ്താലും കാലിലിങ്ങനെ വരച്ചിട്ട് കാണാം. കുങ്കുമത്തോണ്ട് ഇങ്ങനെ കാലിലെപ്പോഴും വരച്ചിട്ട് കാണാം കേട്ടോ. നിമോശ് ഇത് ഇവരെന്നാ ചെയ്യുന്നതെന്ന് അത്ഭുതത്തോടെ നോക്കിയെന്ന്. പിന്നെ ഇവക്ക് എൻ്റെ മോക്ക് പിന്നെ കളറിനെ കൊണ്ടെല്ലാം വരച്ചിടാൻ ഇഷ്ടമില്ലതുകൊണ്ട് ഓൾ നന്നായിട്ട് ആസ്വദിച്ചിട്ടുണ്ട് കേട്ടോ. വലിയ കച്ചറയൊന്നും ആക്കിയിട്ടുണ്ടായിട്ടില്ല അവരെ. പക്ഷേ ആ കാ ആ കളറെല്ലാം അവൾ അതിനെക്കൊണ്ട് നിലത്തെല്ലാം വരച്ചിടുന്നു. പിന്നെ അതിനെക്കൊണ്ടുള്ള കളിയാണ് ഉണ്ടായിന്. അത് അവിടെ ഇവിടെയെല്ലാം തൊട്ട് എല്ലാവരുടെ ഡ്രസ്സിലും എല്ലാം ആക്കി കൊടുത്തിട്ടുണ്ടായിന് എൻ്റെ മോള് കേട്ടോ. ഓളിങ്ങനെ കാലിന് എന്നാന്ന് ഇത് എന്ന് പറഞ്ഞ് അത്ഭുതത്തോടെ നിൽക്കുന്നുണ്ടായിന്. പിന്നെ കാലിന് അതെല്ലാം വരച്ചു കൊടുത്തതിന് ശേഷം ആ വീട്ടിലത്തെ അവർ ബയ്യ വന്നിട്ട് ഒരു ചരട് എടുത്തിട്ട് എല്ലാ കുട്ടികളെയും കൈക്ക് കെട്ടിക്കൊടുത്തിട്ടുണ്ട് കേട്ടോ. എല്ലാ കുട്ടികൾക്കും കെട്ടിക്കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ആ ചരടും എല്ലാം കെട്ടിക്കൊടുത്തതിന് ശേഷം ഒരു താലത്തിൽ പൂവും പിന്നെ ഒരു ആരതി ഉഴിയുന്ന പോലത്തെ ഇല്ലേ അതിലും കൊണ്ടുവന്നിട്ട് എല്ലാവർക്കും പൊട്ടും തൊട്ട് കൊടുത്ത് തലയിലെല്ലാം അരിയും പൂവെല്ലാം ഇട്ട് കൊടുത്തു. പിന്നെ ഇതുപോലെയുള്ള പൂജക്ക് ഉപയോഗിക്കുന്ന ഈ ക്ലോത്ത് ഇവിടെ കിട്ടും. അതെല്ലാ കുട്ടികളും തലയിൽ ഇങ്ങനെ പുതച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ആ ചടങ്ങും എല്ലാം കഴിഞ്ഞതിന് ശേഷം അവർ ഭക്ഷണം കഴിക്കാൻ കൊടുത്തു കുട്ടികൾക്ക്. പൂരിയും പിന്നെ കടലേനെ കൊണ്ടുള്ള എന്തോ ഒരു കറിയും പിന്നെ നമ്മളെ റവേനെ കൊണ്ടുള്ളൊരു കേസരിയും പിന്നെ പൂജക്ക് വെച്ച കുറച്ച് ഇതും ഉണ്ടായിന് കേട്ടോ. ഈ തേങ്ങാക്കൊത്ത്, പിന്നെ ഈ താമര വിത്തിന്റെ സാധനം, പിന്നെ കൽക്കണ്ടം, പിന്നെ പഴം, അങ്ങനെയുള്ളതെല്ലാം അതെല്ലാം കൊടുത്തു കഴിക്കാൻ വേണ്ടിയിട്ട്.
നിമോഷ് പിന്നെ പൂരിയൊന്നും കഴിക്കൂല, ഓനൊരു പഴാന്റെയും കഴിച്ചിനി തോന്നുന്നു. പിന്നെ ലാസ്റ്റ് പോകാനാകുമ്പോൾ അവരെല്ലാവരും കുട്ടികൾക്കും ഗിഫ്റ്റ് കൊടുത്തിട്ടുണ്ടായിട്ടോ, ഒരു മിഠായിയും പിന്നെ എന്തോ പഠിക്കുന്നൊരു ഗിഫ്റ്റും. അപ്പോൾ അവർ അത് ചെയ്ത് കൊടുക്കുമ്പോൾ അവരെ തലയിൽ അരിയും പൂവെല്ലാം ഇട്ട് അവരെ അനുഗ്രഹിക്കണം. അതെല്ലാം നിമോഷ് ചെയ്തിട്ടുണ്ടായിനി. അങ്ങനെ ഒരു നല്ലൊരു ചടങ്ങല്ലേ അല്ലേ? അപ്പോൾ ഗൈസ്, ഇങ്ങനെയുള്ള ചടങ്ങ് നമുക്ക് എന്നും കാണാം. ബൈ.